വേദിയിലുള്ള പ്രമുഖരെ പ്രിയപ്പെട്ട ശകാക്ലെ സഹോദരി സഹോദരന്മാരെ ഞാൻ ഡൽഹിയിൽ നിന്നാണ് വരുന്നത് എൻ്റെ മാതൃഭാഷ തെലുങ്കാണ് അതുകൊണ്ട് തന്നെ എന്നെ ഇംഗ്ലീഷിൽ സംസാരിക്കാൻ അനുവദിക്കണം പ്രിയപ്പെട്ട ഹിസ്റ്റാറിക്കൽ ഫിലോസഫർ റോൾ മോഡൽ ഓഫ് കമ്മ്യൂണിസ്റ്റ് Comrade AKG, he was, he was represented from, from, from this Palghar Constancy. This historical process, I have participated. I am proud of you. We should continue our legacies. In Kerala Communist Movement means Comrade Krishnapillai, Comrade EMS, Comrade Gopalan. Gopalan ट्रेडिशन कंटीन्यू कॉम्रेड विजयउटिंग फॉरलाई होियर काम्रेड विजय राघवन कंटेस्टेंट ऑल आर नोट विजय राघवन ही जनरल से ऑफ एग्रीकल वर्कर्स यूनियन He was left-hand left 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 Colonel, some, some day, some day, months, month, month. he was CPIM acting coordinator secretary. secretary. Now, now, now he, was, he is party Vavard political member. Vijay Raghavan, Vavard in my 40 years onwards, myself and Vijay Raghavan Vavard both together working. Vavard Vavard at the time of student days, he was All India President, myself undivided on the page general secretary.

ಇನ್ ಮುದುಗೊಂಡ ಕಾಂಗ್ರೆಸ್ ಗವರ್ಮೆಂಟ್ ರಾಜಶೇಖರ್ ರೆಡ್ಡಿ ಗವರ್ಮೆಂಟ್ ಫೈವ್ ಅವರ್ ಪೀಪಲ್ ಮೋರ್ ದನ್ ಫೈವ್ ಕಾಮಡ ದೋಲ್ ಕಾಂಗ್ರೆಸ್ Only mm -hmm. left front, especially under the leadership of Vijay Raghavan, one parliament delegate, Kerala delegation, visited that Mudigonda in Kaman district. You have given, you have given Even. one crore rupees per victim, victim family. family. That is the legacy of Kerala communist movement, Kerala agricultural movement, the leadership of Kamal Vijay Raghavan. I appeal to everyone: If Vijay Raghavan will win, our agricultural workers will win. Vijay Raghavan will win. सहोदरी सहोद मार പട്ടാമ്പി കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിൻ്റെ വലിയ പാരമ്പര്യമുള്ള മണ്ണാണ് ഇവിടെ നിന്നാണ് സിഗാവ് ഇ എം എസ് അസംബ്ലിയിലേക്ക് ജയിച്ചിട്ടുള്ളത് അതുപോലെ തന്നെ പാലക്കാടിനും ഒരു വലിയ ചരിത്രമുണ്ട് സിഗാവ് എ കെ ജി എ പാർലമെന്റിലേക്ക് അയച്ച മണ്ഡലമാണ് പാലക്കാട് കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന്റെ ചരിത്ര പുരുഷന്മാരുടെ പാരമ്പര്യം നമുക്ക് നിലനിർത്തേണ്ടതുണ്ട് സിഗാകവ് കൃഷ്ണപിള്ളയും ഇ എം എസും എ കെ ജിയും നായനാരും ഒക്കെ വളർത്തിയെടുത്ത കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന്റെ പാരമ്പര്യം ഇന്ന് സിഗാവ് പിണറായി വിജയനിൽ എത്തി നിൽക്കുകയാണ് എല്ലാവരും സിഗാവ് പിണറായി വിജയനെക്കുറിച്ചും കേരളത്തെക്കുറിച്ചും കേരളത്തിൽ നിന്നും വരുന്ന വാർത്തകളെക്കുറിച്ചും ലോകമാകെ സംസാരിക്കുകയാണ് സെഗാവ് പാലക്കാട് മത്സരിക്കുന്ന സിഗാവ് വിജയരാഘവൻ കർഷക തൊഴിലാളി എനിക്ക് തൊട്ടു മുൻപേ കർഷക തൊഴിലാളി യൂണിയന്റെ ആയിരുന്നു കേരളത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ആയിരുന്നു സി പി എമ്മിന്റെ ആക്ടിംഗ് സെക്രട്ടറി ആയിരുന്നു ഇപ്പോ പോളിറ്റ് ബ്യൂറോ മെമ്പറായിട്ട് പ്രവർത്തിക്കുന്നു വിദ്യാർത്ഥി പ്രസ്ഥാന കാലഘട്ടത്തിൽ അദ്ദേഹം അഖിലേന്ത്യാ സെക്രട്ടറി ആയിരിക്കുന്ന സമയത്ത് ഞാൻ ആന്ധ്രാപ്രദേശിന്റെ സെക്രട്ടറി ആയിരുന്നു വളരെ സത്യസന്ധനായ തൊഴിലാളി വർഗ പ്രസ്ഥാനത്തോട് ഐക്യവും മമതയും കാത്തു സൂക്ഷിക്കുന്ന ഒരു സഖാവാണ് എ വിജയരാഘവൻ അദ്ദേഹം അദ്ദേഹത്തെ തിരഞ്ഞെടുക്കണം എന്ന് അഭ്യർത്ഥിക്കാൻ വേണ്ടിയാണ് ഞാൻ ഇവിടെ വന്നിട്ടുള്ളത് എന്റെ സ്വന്തം ജില്ലയായിട്ടുള്ള ഗമ്മത്ത് കർഷക തൊഴിലാളികൾക്ക് പ്രശ്നമുണ്ടായ വൈദ്യുതി മേഖലയിലും മറ്റുമൊക്കെയായി പ്രശ്നമുണ്ടായ സമയത്ത് സഖാവ് വിജയരാഘവന്റെ നേതൃത്വത്തിൽ ആ സമരത്തിലെ അഞ്ച് സഖാക്കൾ അവിടെ കൊല്ലപ്പെട്ടു സെഗാവ് വിജയരാഘവന്റെ നേതൃത്വത്തിൽ കേരളത്തിൽ നിന്നും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ പ്രതിനിധികൾ വരികയും ആ ഇരകൾക്ക് സാമ്പത്തിക സഹായം നൽകുകയും ചെയ്തു ഇവിടെ നിന്ന് മത്സരിച്ച് ഇവിടെ നിന്ന് നിലവിലുള്ള എം പി എത്ര തവണ പാർലമെന്റിൽ ഈ പ്രദേശത്തിന് വേണ്ടി സംസാരിച്ചിട്ടുണ്ട് അത് രണ്ടും താരതമ്യം ചെയ്തു നോക്കുമ്പോൾ ശ്രീക വിജയരാഘവൻ ഈ രാജ്യത്തെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന അവശത അനുഭവിക്കുന്ന ഏത് മേഖലയുണ്ടെങ്കിലും ആ മേഖലയിലെല്ലാം തന്റേതായ രീതിയിൽ ഇടപെടുകയും അവർക്ക് വേണ്ടി ശബ്ദമുയർത്തുകയും ചെയ്യുന്നു അദ്ദേഹം ജയിക്കുകയാണെങ്കിൽ ഈ രാജ്യത്തെ കർഷക തൊഴിലാളികളാണ് ജയിക്കുന്നത് അത് വേണ്ടിയാണ് പ്രിയപ്പെട്ട തിനുവേണ്ടിയാണ്ക്കളെ ഞാൻ ഇവിടെ വന്നിട്ടുള്ളത് കർഷക തൊഴിലാളി മൂവ്മെന്റിനു വേണ്ടിയും പൊതു വേണ്ടിയും അദ്ദേഹത്തെ വിജയിപ്പിക്കണമെന്ന് ഞാൻ നിങ്ങളോട് വളരെ വിനീതമായി നരേന്ദ്രമോദി ంగ్ దిగ్ని ఆర్ంపేరి మోడల్ వాట్ ద గుత్ మోడల్ For example, here, year, year, year. agriculture workers minimum wage 800 rupees per day. Industrial sector are remaining workers minimum wage 18,000, 19,000, 20,000 year. What about in Gujarat? How much minimum wage in agriculture workers? The horrible conditions in Gujarat agriculture workers. They are 200 rupees, 250 rupees per day, their minimum wages. Here, 800 rupees. ఆర్ యు రెడీ రెడీ టు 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 ఐ ఛాలెంజ్ నరేంద్ర మోడీ డిస్కస్ అబౌట్ గుజరాత్ మోడల్ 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 అండ్ దట్స్ పీపుల్స్ వర్కింగ్ క్లాస్ మోడల్ కేరళ మోడల్ జనవాది మోడల్ ఇన్ గుజరాత్ మోడల్ కార్పొరేట్ మోడల్ హిందుత్వ మోడల్ దట్ ద నరేంద్ర మోడీ పాలసీస్ ఇంప్లిమెంట్ ఇన్ ఇండియా ഇന്ത്യയുടെ പ്രധാനമന്ത്രി കേരളത്തിൽ വന്നു പ്രധാനമന്ത്രി പദത്തിന്റെ മഹത്വമൊന്നും മനസ്സിലാക്കാതെ അദ്ദേഹം തൃശ്ശൂരിലെ ഒരു ചെറിയ സൊസൈറ്റിയിൽ നടന്ന കാര്യങ്ങളെ കുറിച്ച് അദ്ദേഹം അദ്ദേഹത്തിന് അറിയുമോ എന്താണ് കേരള മോഡൽ കേരള മോഡൽ ജനകീയ മോഡലാണ് തൊഴിലാളി വർഗ താൽപര്യം ഉയർത്തിപ്പിടിക്കുന്ന മോഡലാണ് അതേസമയം ഗുജറാത്ത് മോഡൽ കോർപ്പറേറ്റ് മോഡലാണ് ജനവിരുദ്ധ താല്പര്യങ്ങൾ ഉയർത്തിപ്പിടിക്കുന്ന മോഡലാണ് ഞാനൊരു ചെറിയ ഉദാഹരണത്തിലൂടെ കാര്യം വ്യക്തമാക്കാം കേരളത്തിൽ കർഷക തൊഴിലാളികളുടെ മിനിമം കൂലി എണ്ണൂറ് രൂപയാകുമ്പോൾ ഗുജറാത്തിൽ അത് ഇരുനൂറ് രൂപയും അൻപത് രൂപയും ഞാൻ പ്രധാനമന്ത്രിയെ വെല്ലുവിളിക്കുകയാണ് കേരള മോഡലിനെ കുറിച്ചും ഗുജറാത്ത് മോഡലിനെ കുറിച്ചും നമുക്ക് സംവാദം നടത്താം അതിന് നിങ്ങൾ തയ്യാറുണ്ടോ എന്ന് ചോദിക്കുകയാണ് കേരള മോഡലാണ് ഈ രാജ്യത്തെ ജനങ്ങൾ ഉയർത്തിപ്പിടിക്കേണ്ട ഇത് എന്ന് ഞാൻ സൂചിപ്പിക്കും గ్రేట్ లీడర్ రాహుల్ గీసో విజిటెడ్ ఇవర్ కేరళెస్ ఇన్ వైనాడ్ రాహుల్ గీ ఆర్ యూ ఫైట్ అగేన్స్ట్ బిజెపి ఆర్ యూ ఫైట్ అగేన్స్ట్ బీజేపీ కేరళ బీజేపీ కేరళ లెఫ్ట్ ఫ్రంట్ ఇస్ వెరీ స్ట్రాంగ్ వీఆర్ ది స్ట్రాంగ్ गेन्ट बीजेपी इफ यू डेट टू फाइट बीजेपी यू कंटेस्टिंग इन यूपी बिहार आर राजस्थान वी आर समाइम्स वी सपोर्ट कांग्रेस इन इन सेंट्रल लेवल ऑफ अगेंस्ट बीजेपी अगेंस्ट हिंदुत्व सो हियर वी डिपीट बीजेपी एन डी ए as as well as we defeat congress and uh, their, their, their partners that purpose i came to delhi here കഴിഞ്ഞ രണ്ട് ദിവസങ്ങൾക്കുള്ളിൽ സമിധാനായിട്ടുള്ള കോൺഗ്രസ് നേതാവ് രാഹുൽ ഗാന്ധി കേരളത്തിൽ വന്നു ഞാൻ അദ്ദേഹത്തോട് ചോദിക്കാൻ ആഗ്രഹിക്കുകയാണ് കേരളം പോലെ ഇടതുപക്ഷ മതേതര പ്രസ്ഥാനങ്ങൾക്ക് ഏറ്റവും ശക്തിയുള്ള ഒരു സ്ഥലത്ത് വന്ന് മത്സരിച്ചിട്ടാണോ നിങ്ങൾ ബി ജെ പി എതിർക്കാൻ പോകുന്നത് നിങ്ങൾ ബി ജെ പി എതിർക്കുന്നതിൽ ആത്മാർത്ഥ നിങ്ങൾ യു പിയിലോ ീഹാറിലോ രാജസ്ഥാനിലോ അല്ലേ മത്സരിക്കേണ്ടിയിരുന്നത് കേരളത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ പ്രസ്ഥാനത്തിന് അത്രയേറെ ശക്തിയുള്ള ഒരു സ്ഥലത്ത് വന്ന് എങ്ങനെയാണ് നിങ്ങൾ ബി ജെ പിക്ക് മത്സരിക്കുന്നത് ചില സമയത്ത് ബിജെപിയെ ഒറ്റപ്പെടുത്തുന്നതിനും ബിജെപി അധികാരത്തിൽ നിന്ന് മാറ്റി നിർത്തുന്നതിനും ഞങ്ങൾ കോൺഗ്രസിനെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട് ഈ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് ഈ തെരഞ്ഞെടുപ്പില് ബിജെപിയെ തോൽപ്പിക്കുന്നതോടൊപ്പം ബിജെപിയെയും സഖ്യകക്ഷികളെയും തോൽപ്പിക്കുന്നതോടൊപ്പം തന്നെ കോൺഗ്രസിനെയും തോൽപ്പിക്കണമെന്ന് ഞാൻ നിങ്ങളോട് അഭ്യർത്ഥിക്കുകയാണ് recently i seen one cartoon in paper our friend will translate it in i hope one village like your village one family have decided our daughter marriage date also decided that purpose the daughter mother she visited village she visited every Home. Home, home she invite, invite to, to everyone, everyone. One, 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 one. my some daughter marriage, marriage was finalized one, some, date. Date, some date. date everyone should come, come to, attend to attend and greet, greet our daughter with family, family members, members also she is inviting, she is inviting to everyone. everyone that is the general, is the general course, course in the year also it her that is the normal but it her another lady also both together visited villages that with the lady her friend she was brought one chair sitting chair she bought chair in every house in every area that family head she was inviting she put that chair another lady the, uh, that one of that family she sit on that chair that is the continuum after some time అనదర్ లేడి ఆ దంక్షన్ ఇన్ యువర్ ఫ్రెండ్ హౌజ్ మారేజ్ వై యూ దూ పుట్ దైర్ సింగ్ దో ఇన్సల్ట్ ఫర్ యూ వట్ పర్పస్ వాట్ ఇంటెన్షన్ యూ పుట్ దైర్ అండ్ బ్రాజ్ మై ఫ్రెండ్ ఓకే బట్ నో

she asked me one new sari your sari will give to me i i given to my costly sari she wear that sari she visited that villages if she sitting in uh, that uh, that, place, that place that place my sari was damaging so my purpose is my intention is save my sari that means i put that chair she sitting so i put, i put and brought that chair not for her माई पर्पस इज सेव माई सैरी दट कांग्रेस एंड बीजेपी देर इलेक्शन प्रॉमिसेस नॉट फॉर डेवलपमेंट ऑफ पीपुल नॉट फॉर केरला डेवलपमेंट देर ऑलवेज थिंकिंग अबाउट पवर पॉलिटिक्स पवर पॉलिटिक्स नॉट फॉर मीन्स दट दी दे सेव सैरी दैट कांग्रेस एंड बीजेपी सेव देर पॉवर दट वी शुड डिपीट गोथ टुगेदर इन केरला രണ്ട് ദിവസം പിന്നെ ഞാനൊരു കാർട്ടൂൺ ശ്രദ്ധിച്ചിരുന്നു അതൊരു കഥയാണ് ഞാൻ ആ കഥ നിങ്ങളോട് പങ്കുവെക്കാം ഒരു വില്ലേജിൽ ഒരു സ്ത്രീ അവരുടെ മകളുടെ വിവാഹം എല്ലാവരോടും ക്ഷണിച്ചു വിവാഹത്തിന്റെ തീയതി നിശ്ചയിച്ചു എല്ലാവരും കല്യാണത്തിന് വരണമെന്ന് പറഞ്ഞു എല്ലാവരെയും വിളിച്ച് കല്യാണത്തിനുള്ള ഒരുക്കങ്ങൾ പൂർത്തിയായി കല്യാണത്തിന്റെ ദിവസം വേറെ ഒരു സ്ത്രീ ഒരു കസേരയുമായിട്ട് വന്ന് അവിടെ ഇരിക്കാൻ തുടങ്ങി അപ്പോ ഇത് ആളുകളിൽ വലിയ അത്ഭുത ഉണ്ടാക്കി എന്തിനാണ് ഇപ്പൊ ഈ സ്ത്രീ വന്നിട്ട് ഈ കസേര ഇട്ടിട്ട് ഇരിക്കുന്നത് ഒരു കസേര ഈ സ്ത്രീക്കും കല്യാണം വിളിച്ച സ്ത്രീക്കും കൊടുത്തിട്ടുണ്ട് അപ്പൊ അവരോട് ചോദിച്ചു എന്താണ് നിങ്ങൾ ഈ രണ്ട് കസേരയായിട്ട് വന്നിട്ട് ഒന്ന് മറ്റാൾക്കും കൊടുത്തു ഒന്ന് നിങ്ങളും ഇരിക്കുന്നു എന്താണ് ഇതിന്റെ ഉദ്ദേശം എന്ന് ചോദിച്ചു പറഞ്ഞു അതെന്റെ സുഹൃത്താണ് പക്ഷെ എനിക്ക് അവരോട് സ്നേഹമൊന്നുമില്ല അവർ കഴിഞ്ഞ ദിവസം എൻ്റെ വീട്ടിൽ വന്നപ്പോൾ അവർക്ക് ഉടുക്കാൻ നല്ല സാരി ഒന്നുമില്ല എന്ന് പറഞ്ഞു ഞാൻ എൻ്റെ ഏറ്റവും വില കൂടിയ സാരി അവർക്ക് കൊടുത്തു ആ സാരി അവർ ഉടുത്ത് അത് പല സ്ഥലത്തും അവിടെ ഇവിടെ ഒക്കെ ഇരിക്കുകയാണെങ്കിൽ ആ സാരി കേടുവരും അതുകൊണ്ട് ആ സാരി കേടുവരാതിരിക്കാൻ വേണ്ടിയാണ് ഞാൻ കസേര കൊണ്ടുവന്ന് അവർക്ക് കൊടുത്ത് അവരെ ആ കസേരയിൽ ഇരുത്തുന്നത് എന്ന് പറഞ്ഞു പ്രിയപ്പെട്ടവരെ ഈ വരാൻ പോകുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ കോൺഗ്രസും ബി ജെ പിയുടെയും വാഗ്ദാനം ആ വാഗ്ദാനം ഇവിടത്തെ കോർപ്പറേറ്റുകളുടെയും അധികാരം സംരക്ഷിക്കുക എന്ന് മാത്രമാണ് എപ്രകാരമാണോ ഈ കസേരയുമായി വന്ന് തന്റെ സാരി സംരക്ഷിക്കാൻ വേണ്ടി മാത്രം പ്രവർത്തിക്കുന്ന ആ സ്ത്രീ അതേപോലെ തന്നെയാണ് കേരള ഇന്ത്യയിൽ ഇന്ത്യ മഹാരാജ്യത്ത് ഈ പൊള്ളയായ വാഗ്ദാനങ്ങൾ നൽകിക്കൊണ്ട് ഈ രാജ്യത്തെ ജനങ്ങളോട് യാതൊരു താല്പര്യവുമില്ലാതെ തന്റെ താൽപ്പര്യങ്ങൾ മാത്രം സംരക്ഷിക്കുന്ന ഈ സ്ത്രീയെ പോലെയാണ് ഈ രാജ്യത്ത് ബിജെപിയുടെയും കോൺഗ്രസിന്റെയും തെരഞ്ഞെടുപ്പ് नाउ आई एम कमिंग टू बीजेपी नरेंद्र मोदी अबाउटिंग कंडीशन ऑफ अवर इंडियन पीपुल इन गवर्नमेंट सेंस टोल इन इंडिया मोर देव परसेंट अनएम्प्लॉयमेंट इज एयर अनएम्प्लॉयमेंट ऑल्सो मोर देन ट्वेंटी परसेंट

comparatively some European and American, American countries. Now everywhere in, in, everywhere in India, BJP, they sold their public sector, railways, telecom, and everything, steel plants and etc. That is the minimum price, not for the easy, they ship by ship, hand to Adani and Ambani and Tata, that is going on. So BJP means, they are selling our public sector. BJP means they are our public assets. BJP means our mining, our forest, our shipyard. they hand over to corporate companies, Sadani and Ambani, and many things in global finance also. That's why we fight against new, new reforms. We fight against privatisation. We fight against corporate aviation. What about in Kerala? बीजेपी गवर्नमेंट सोल्डर बट केरला गवर्नमेंट रेडी टू टेक इंटरनेशनल एयरपोर्ट बट बीजेपी गिवेन टू अदानी और गवर्नमेंट सुप्रीम कोर्ट द केस पेंडिंग इन सुप्रीम कोर्ट मेनी पब्लिक सेक्टर रिपीट बीजेपी एंड एनडीडी ഭരിച്ചോണ്ടിരിക്കുന്ന ബിജെപി എപ്പോഴും അവകാശപ്പെടുന്നത് ഇന്ത്യ പ്രകാശിക്കുന്നു എന്നാണ് പക്ഷെ പ്രിയപ്പെട്ട സുഖാക്കളെ എന്താണ് ഇന്ത്യയുടെ അവസ്ഥ ഇന്ത്യ രാജ്യത്തിന്റെ തൊഴിലില്ലായ്മയും വിലക്കയറ്റവും അതിൽ പെട്രോളിയം ഉൽപ്പന്നങ്ങളുടേതായാലും പാചകവാതകത്തിൻ്റെതായാലും ഒക്കെ ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്ക് അറിവുള്ളതാണല്ലോ പൊതുമേഖലാ സ്ഥാപനങ്ങൾ മുഴുവൻ വിറ്റഴിക്കപ്പെട്ടു അമേരിക്കയോടും യൂറോപ്യൻ രാജ്യങ്ങളോടും ഒക്കെ കിടപിടിക്കത്തക്ക രീതിയിലുള്ള നമ്മുടെ പൊതുമേഖലാ സ്ഥാപനങ്ങൾ റെയിൽവേ ഉൾപ്പെടെയുള്ള പൊതുമേഖലാ സ്ഥാപനങ്ങൾ മുഴുവൻ ബി ജെ പി അദാനിക്കും അംബാനിക്കും ടാറ്റയ്ക്കും വിറ്റ് കൈമാറുന്ന പൈസ മേടിക്കുന്ന കാഴ്ചയാണ് കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ നമ്മുടെ രാജ്യത്ത് കണ്ടത് പൊതുമേഖലയെ മുഴുവൻ വിറ്റുതെളിക്കുന്ന നമ്മുടെ കടലും നമ്മുടെ വനവും ഉൾപ്പെടെ വിറ്റുതെളിക്കുന്ന കോർപ്പറേറ്റുകൾക്ക് കോർപ്പറേറ്റുകളുടെ താല്പര്യം മാത്രം സംരക്ഷിക്കുന്ന ബി ജെ പി ഗവൺമെന്റിനെ തോൽപ്പിക്കുക എന്നത് ഈ കാലഘട്ടത്തിന്റെ ആവശ്യമാണ് ഒരു